കുഞ്ഞുങ്ങളുമായി ഈ വഴിക്കൂടെ ഒട്ടും ഒരു ശകലം പോലും യാത്ര ചെയ്യാൻ പറ്റത്തില്ല മൂക്ക് പൊത്താതെ.
ഒരു കാരണവശാലും നമുക്ക് ഈ റോഡിൽ നമുക്ക് സഹ പോകാനൊക്കുന്നില്ല. പൊടി കുഞ്ഞുങ്ങൾ വരെ മൂക്ക് കുത്തിക്കൊണ്ടാണ് ഈ പോകുന്നത്. ഒരു
പിന്നെ ഒരു ഇലക്ഷൻ വരുമ്പോൾ മാത്രം നമുക്ക് ഈ മെമ്പർമാരെ കാണാം. അല്ലാതെ മെമ്പർമാരെന്ന് പറയുന്ന ഒരൊറ്റ എണ്ണം തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
ഈ ആസിഡ് ഒഴിക്കുന്നത് മൂലം ചുറ്റുമുള്ള വട്ടത്തുള്ള കിണറിനകത്ത് എല്ലാം അതിൻ്റെ അംശങ്ങൾ ഇറങ്ങുകയാണ്.
പിന്നെ ഇവനൊക്കെ
അത് എല്ലാവർക്കും എല്ലാ നാട്ടിലുള്ള ഇവിടെ നിന്ന് ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്കും അത് അസുഖം വരാനും വളരെ ചാൻസ് കൂടുതലാണ്.
സന്ധ്യ കഴിഞ്ഞാലാണ് ഇതിലെ വണ്ടികളെല്ലാം പോയി ഓരോ വേസ്റ്റ് കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് പോവുക. ഇറച്ചിയുടെ വേസ്റ്റും പിന്നെ സ്നഗ്ഗി ഇങ്ങനെ പലതരം വേസ്റ്റുകൾ മൊത്തം വലിച്ചെറിഞ്ഞിട്ട് പോവാണ്.
ഇപ്പം രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ ഇവിടെ ഈ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളിയിട്ട് പോയത്.
പട്ടി
എന്നിട്ട്
മാലിന്യം വലിച്ചെറിയുന്നത് മൂലം വഴി നടക്കാൻ പോലും ബുദ്ധിമുട്ടുകയാണ് പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ ഇടവട്ടം പതിനൊന്നാം വാർഡ് നിവാസികൾ.
കുഞ്ഞുങ്ങളുമായി ഈ വഴിക്കൂടെ ഒട്ടും ഒരു ശകലം പോലും യാത്ര ചെയ്യാൻ പറ്റത്തില്ല മൂക്ക് പൊത്താതെ.
പട്ടിശല്യം അതിനപ്പുറം.
ആ പട്ടിശല്യം അതിനേക്കാളും കഷ്ടമായിട്ട് പട്ടിശല്യം.
ആ
പെരിനാട് പഞ്ചായത്തിൽ നമ്മൾ പരാതി കൊടുത്ത് നമ്മൾ കുഴഞ്ഞു.
പല ആവർത്തി പല ആവർത്തി മെമ്പറുടെ അടുത്ത് പറഞ്ഞപ്പം പറഞ്ഞ് മെമ്പർ പറഞ്ഞ ക്യാമറ വയ്ക്കാം ക്യാമറ വയ്ക്കാമെന്ന്. ഇവിടെ ഉള്ളവരാരും സമ്മതിക്കുന്നില്ലെന്നും പറഞ്ഞാൽ ക്യാമറ വയ്ക്കാത്തതെന്ന്.
ക്യാമറ വെച്ചിട്ടുണ്ട്, പക്ഷേ ഒരു ബോർഡ് മാത്രമേ ഉള്ളൂ. ആ ബോർഡ് പിഴുത് കളഞ്ഞേക്കുന്ന കണ്ടില്ലേ?
ആ
പിന്നെ എന്തോ ഈ പഞ്ചായത്ത് അധികൃതർ കാണിക്കുന്നത്?
വെറുതെ കൊണ്ടുവന്നൊരു ബോർഡ് വെച്ചിരിക്കുക ആൾ ആ
ബോർഡ് വെച്ചേക്കുവാ. അപ്പോൾ
ആ
നാട്ടുകാരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറഞ്ഞ് ഇവിടെ ക്യാമറ വെച്ചിട്ടിരിക്കുകയാണ്.
പഞ്ചായത്ത്
ക്യാമറ വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ ക്യാമറ വയ്ക്കാൻ ആരും സമ്മതിക്കുന്നില്ലെന്ന് അടുത്ത വീട്ടുകാരൊന്നും.
അത് ക്യാമറ വെറുതെ അത് വെറുതെ ഒരു ബോർഡ് വെച്ചിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഫണ്ട് പഞ്ചായത്തിൻ്റെ ഫണ്ട് അടിച്ചു മാറ്റും.
ആ
പിന്നെ ഒരു ഇലക്ഷൻ വരുമ്പോൾ മാത്രം നമുക്ക് ഈ മെമ്പർമാരെ കാണാം. അല്ലാതെ മെമ്പർമാരെന്ന് പറയുന്ന ഒരൊറ്റ എണ്ണം തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പിന്നെ ഇവനൊക്കെ വോട്ട് ചോദിക്കാൻ എന്തിനാ വരുന്നത്? അതിൻ്റെ ആവശ്യം എന്തുവാ?
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നട
അതിൻ്റെ എന്തോ ആവശ്യം പറ. ഇവർ മെമ്പർമാർ നമ്മൾ വോട്ടിന് മാത്രം നമ്മുടെ വീട് കയറി ഇറങ്ങും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അത് ഏത് പാർട്ടിയായാലും.
സന്ധ്യ കഴിഞ്ഞാലാണ് ഇതിലെ വണ്ടികളെല്ലാം പോയി ഓരോ വേസ്റ്റ് കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് പോവുക. ഇറച്ചിയുടെ വേസ്റ്റും പിന്നെ സ്നഗ്ഗി ഇങ്ങനെ പലതരം വേസ്റ്റുകൾ മൊത്തം വലിച്ചെറിഞ്ഞിട്ട് പോവാണ്.
ഇപ്പം രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ ഇവിടെ ഈ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളിയിട്ട് പോയത്.
പട്ടി
അതിന് മുകളിൽ ആസിഡ് ഒഴിച്ചിട്ടാണ് പോയത്.
അതിൽ
ആ
അപ്പോൾ അത് ഈ ആ അപ്പം
പഞ്ചായത്തിൽ ഇപ്പോൾ ഫണ്ട് വന്നിട്ടുണ്ടെന്നാണെന്ന് അറിഞ്ഞത്. പത്ത് ലക്ഷം രൂപ ഫണ്ട് വന്നിട്ടുണ്ട് ക്യാമറ വയ്ക്കാൻ.
ആ
യാതൊരു അനക്കവും ഇതുവരെ വന്നിട്ടില്ല ഇവിടെ.
അപ്പം ഈ ആസിഡ് ഒഴിക്കുന്നത് മൂലം ചുറ്റുമുള്ള വട്ടത്തുള്ള കിണറിനകത്ത് എല്ലാം അതിൻ്റെ അംശങ്ങൾ ഇറങ്ങുകയാണ്. അത് എല്ലാവർക്കും എല്ലാ നാട്ടിലുള്ള ഇവിടെ നിന്ന് ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്കും അത് അസുഖം വരാനും വളരെ ചാൻസ് കൂടുതലാണ്. ഇത് ഞാനിപ്പം ഇവിടെ താമസം തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. എല്ലാ വർഷവും ഞാൻ താമസിച്ച് രണ്ട് പ്രാവശ്യം ഞാൻ കുഴിച്ചു മൂടി.
ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് താമസിക്കുന്നവരെ ഞങ്ങളിതെല്ലാം പറഞ്ഞ് എത്രയോ പ്രാവശ്യം പറഞ്ഞ് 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 ഞങ്ങൾ മടുത്തു.
എല്ലാ വർഷവും ഇത് തന്നെ. എല്ലാ വർഷവും ഇത് കുഴിയെടുക്കുന്നു, മൂടുന്നു. പഞ്ചായത്ത് മെമ്പറെടുത്ത് പറഞ്ഞ് പറഞ്ഞ് മടുത്ത്
അകത്ത് റോഡ് പോലും ശരിയാക്കാൻ വാഴ നട്ടാ റോഡ് ശരിയാക്കിച്ചത്.
അപ്പോൾ അവസാനം ഞാൻ ഇന്നലെ കൊണ്ടുപോയി പഞ്ചായത്ത് മെമ്പറിന് പരാതി കൊടുത്ത്, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്, വില്ലേജ് ഓഫീസറിൽ കൊടുത്ത്, ഇനി ഞാൻ ഇന്ന് ഡിസ്ട്രിക്ട് കളക്ടറെയും താലൂക്ക് തഹസീൽദാരെയും കാണാൻ പോവുകയാണ് ആപ്ലിക്കേഷൻ അപേക്ഷയായിട്ട്.
സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തെന്നാണ് പെരിനാട് പഞ്ചായത്തിനെ അറിയപ്പെടുന്നത്. പെരിനാട് പഞ്ചായത്തിലെ പല സ്ഥലങ്ങളും ഇതുപോലെ മാലിന്യമുക്തമാണ്.
നമുക്കറിയാം, ഞാനും പഞ്ചായത്ത് മെമ്പറാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഏകദേശം ഒരു പത്തോളം പരാതികൾ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ നിരന്തരം കമ്മിറ്റിയിൽ കൊടുത്തു. ക്യാമറ വെക്ക വേണമെന്ന് കമ്മിറ്റിയിൽ തീരുമാനമെടുത്തിട്ട് പോലും അത് ഫണ്ടിൻ്റെ അപര്യാപ്തത പറഞ്ഞതുകൊണ്ട് ഇത്രയും നാളായിട്ട് ക്യാമറ വെക്കാതിരിക്കുകയാണ്.
ഇലക്ട്രിസിറ്റി ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച നടന്ന കമ്മിറ്റിയിലും ഇവിടുത്തെ വിഷയം വളരെ ഗൗരവപൂർവ്വം മെമ്പർ അവതരിപ്പിച്ചു. അന്നേരം ഇപ്പോൾ പറഞ്ഞേക്കുന്നത് ഈ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞേക്കുന്നത് ആ ജെ സി ബി കൊണ്ടുവന്ന് ഈ വേസ്റ്റ് ഈ ആഴ്ച മാറ്റാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊരു ശാശ്വത പരിഹാരമല്ല. ഇതിനിവിടെ ക്യാമറ വെക്കുകയും ഈ വേസ്റ്റ് ഇടുന്ന ആൾക്കാരെ കണ്ടെത്തി ഉചിതമായ പിഴ ഈടാക്കുകയും ശിക്ഷണ നടപടികളും പോലീസ് കേസ് ഉൾപ്പെടെ നടപ്പാക്കാതെ ഇവിടെ ഈ മാലിന്യം മുക്തമാകുന്നില്ല. ഇതിന് അധികാരികൾ വേണ്ട വിധത്തിൽ ഇടപെടുക എന്നുള്ളതാണ്. മനഃപൂർവ്വം തന്നെ അധികാരികൾ ഇതിന് വെള്ളപൂശുന്ന സമീപനം, കടലാസിലെ പുലികളായി മാറുകയാണ് പെരിനാട് പഞ്ചായത്തിലെ മുഴുവൻ ഭരണ സംവിധാനവും. ഇത്തരമുള്ള ആൾക്കാരെ കണ്ടെത്തി ജനങ്ങളുടെ സ്വൈര്യമായ ജീവിതത്തിന് ഇവിടുത്തെ മൂക്കടച്ചുകൊണ്ടല്ല ഇതുവഴി പോകാൻ കഴിയുന്നില്ല. സ്കൂളിലെ കുഞ്ഞ് സ്കൂൾ ജൂൺ മാസം സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഇപ്പോൾ മഴ വരാൻ പോവുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികൾ വരുവാനുള്ള ചാൻസ് ഉണ്ട്. അതിന് അടിയന്തരമായി ഇത്തരം നടപടികൾക്ക് നിരന്തരം കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാത്തതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ മറ്റ് അധികൃതർക്ക് പരാതി കൊടുത്തുകൊണ്ട് ജനങ്ങൾ ഒന്നടങ്കം സംഘടിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരം പ്രവൃത്തികളെല്ലാം കണ്ടുകൊണ്ട് കണ്ണ് തുറന്നുകൊണ്ട് ഈ ജനങ്ങളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുവാൻ പെരിനാട് പഞ്ചായത്തിലെ ഭരണസമിതി തയ്യാറാകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് രമ്യ. ഞാൻ ഇടവട്ടം പതിനൊന്നാം വാർഡിലെ, അതായത് പെരിനാട് പഞ്ചായത്തിലെ ഇടവട്ടം പതിനൊന്നാം വാർഡിലെ മെമ്പറാണ്. ഇത് എൻ്റെ വാർഡിലെ ഒരു പ്രദേശമാണ്. അതായത് കുറേ വർഷങ്ങളായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഞാൻ വാർഡ് മെമ്പറായി കയറിയ കാലം തൊട്ടുള്ള ഏക ഒരു പരാതിയാണ് എൻ്റെ പഞ്ച എനിക്ക് ജനങ്ങൾ തരുന്നതും ഞാൻ പഞ്ചായത്ത് നിരന്തരമായി പറയുന്ന ഒരു പരാതിയാണ് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ തള്ളുന്നത്. അതായത് എല്ലാവിധത്തിലുള്ള അജൈവമായതും എല്ലാവിധത്തിലുള്ള കക്കൂസ് മാലിന്യങ്ങൾ സഹിതം എല്ലാവിധ മാലിന്യങ്ങളും ഇവിടെ നിരന്തരമായി നിക്ഷേപിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഞങ്ങൾ പുതിയ ഭരണസമിതി കയറിയ കാലത്ത് ഞാൻ മെമ്പറായിട്ട് കയറുന്ന അതേ കാലത്ത് തന്നെ എൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ ആദ്യത്തെ എൻ്റെ പരാതിയായിരുന്നു ഇവിടുത്തെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനെതിരെ ഒരു നടപടിയെടുക്കുക, ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കുക. അങ്ങനെ നിരന്തരമായി ഞാൻ പരാതികൾ പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആദ്യകാലത്തൊന്നും അത് വളരെ ശ്രദ്ധിക്കത്തൊന്നും ഇല്ലാതായി. പിന്നെ ഒരു ഒരു വർഷം മുമ്പ് ഇവിടെ ഒരു ക്യാമറ സ്ഥാപിച്ച് തരാമെന്ന് പഞ്ചായത്ത് ഭരണ ഭരണകൂടം എനിക്കൊരു ഉറപ്പ് തരികയും അതിൻ പ്രകാരം ഉടനെ തന്നെ ക്യാമറ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ്, പഞ്ചായത്തിനൊരു ബോർഡാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. ആ ബോർഡ് കൊണ്ടുവന്ന് വെച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ കുറേ സാമൂഹ്യ വിരുദ്ധർ ആ ബോർഡിൻ്റെ മുകളിൽ തന്നെ കുറച്ച് മാലിന്യങ്ങൾ, കൂമ്പാരങ്ങൾ, മാലിന്യ കൂമ്പാര പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ടുവന്ന് നിറച്ച് അതിവിടെ അതിൻ്റെ ബോർഡിൻ്റെ മുന്നിൽ തൂക്കിയിട്ടു. അതും ഞാൻ ഫോട്ടോ എടുത്ത് പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചതാണ്. പക്ഷേ എന്നിട്ടും ഒരു നടപടി ഉണ്ടായില്ല. അതിന് പുറകെ ആ ബോർഡ് ഇവർ പിഴുത് റോഡിലിട്ടു. അതും ഞാൻ ചെന്ന് പഞ്ചായത്തിൽ അറിയിച്ചു. നമ്മുടെ വാർഡിൽ ഗ്രാമസഭകൾ കൂടുമ്പോൾ ജനങ്ങൾ ഒത്തുകൂടുന്ന എല്ലാ പൊതുസഭകളിലും, അത് ഗ്രാമസഭയെന്നല്ല, Sanitation committee, A D S, കുടുംബശ്രീകളുടെ committee, അങ്ങനെ എല്ലാ പൊതുപരിപാടികളിലും ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രധാനമായും പറയാനുള്ളത് ഒരേ ഒരു പരാതി ഇതാണ്. പഞ്ചായത്തിലെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും മറ്റ് സ്റ്റാഫുകളെല്ലാം വരുന്ന കമ്മിറ്റികളിലെല്ലാം അവർ ഈ ജനങ്ങളുടെ പരാതി നേരിട്ട് കേട്ടതാണ്. പക്ഷേ ഇതിനൊന്നും ഇതുവരെ ഒരു നടപടിയും പഞ്ചായത്ത് കൈക്കൊണ്ടിട്ടില്ല. പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് മുന്നിൽ ഞങ്ങൾ ഞങ്ങളുടേതായ പരിപാടികൾ, പ്രതിഷേധ ജാഥകളും മറ്റു പരിപാടികളൊക്കെ നടത്തുന്ന സമയത്തും ഞാൻ എടുത്തു തന്നെ ഈ ഒരു എൻ്റെ വാർഡിലെ ഈ പ്രശ്നം പഞ്ചായത്തിൽ പറയാറുണ്ട്. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരവും കണ്ടില്ല. ഇത് കൂടാതെ ഇപ്പോൾ വാർഡിലെ ആൾക്കാർ മുഴുവനും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. കാര്യം മെമ്പർ ഇതിന് മുൻകൈ എടുത്ത് ഇത് പഞ്ചായത്തിൽ അറിയിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു ഇവിടെ ഇങ്ങനൊരു പ്രവർത്തനം ഇവിടെ നടക്കുന്നതെന്നാണ്. ആദ്യകാലത്ത് ഞാൻ ഹരിതകർമ്മ സേനക്കാരെ കൊണ്ട് ഇത് പ്ലാസ്റ്റിക് എല്ലാം വാരി വൃത്തിയാക്കി എല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് തൊഴിലുറപ്പുകാരെ കൊണ്ട് ഒരു തവണ വൃത്തിയാക്കിച്ചു. അതും പോരാഞ്ഞിട്ട് കഴിഞ്ഞ തവണ ജെ സി ബി വിളിച്ച് പഞ്ചായത്തിനെ അറിയിച്ചിട്ട് പഞ്ചായത്ത് ഒന്നും ചെയ്യാതായപ്പോൾ ഇവിടെ റോഡിൻ്റെ സൈഡ് ഫുള്ള് കടയിലെ, അതായത് പലചരക്ക് കടയിലെ കാലാവധി കഴിഞ്ഞ സാധനങ്ങളെല്ലാം പിന്നെ സ്നഹി അങ്ങനെയുള്ള വേസ്റ്റുകളെല്ലാം കൊണ്ട് തട്ടുന്നത് കൊണ്ട് ഞാനായിട്ട് തന്നെ ജെ സി ബി വിളിച്ചു പന്ത്രണ്ടോളം കുഴികളെടുത്തു. ഇവിടെ ആ വേസ്റ്റുകൾ മൊത്തം കുഴിച്ചു മൂടി കുഴിച്ചു മൂടി ഒരു ഒരാഴ്ചയോളം ഈ പ്രദേശമെല്ലാം വൃത്തിയായിട്ട് കിടന്നു. പക്ഷേ ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വൃത്തിയായ ഭാഗത്ത് അതിനിരട്ടി മാലിന്യമാണ് കൊണ്ട് തട്ടിയത്. ഇപ്പോഴും അതേപോലെ തന്നെ ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് കാട് കയറും. കാട് കയറി കഴിയുമ്പോൾ പിന്നെ പട്ടി പട്ടിക്കുട്ടികൾ, പൂച്ചക്കുഞ്ഞുങ്ങൾ, അങ്ങനെ ഇവ മൃഗങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ തള്ളും. അതെല്ലാം അവിടെ കിടന്ന് ചത്ത് അഴുകി പിന്നെ ഒട്ടും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാവും. കാട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്നതുകൊണ്ടേ മഴയുമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതുവഴി നടന്ന് പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഉണക്കാവുന്ന സമയത്ത് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ വന്ന് മദ്യപാനവും മറ്റുമുണ്ട്. അത് കഴിയുന്നതുകൊണ്ടേ അവരിവിടെ തീയിട്ടിട്ട് പോകും. ഇത് ആളിക്കത്തി തീയും പ്രശ്നമെല്ലാം ആകുമ്പോൾ നാട്ടുകാരെന്നെ വിളിക്കാറുണ്ട്. കഴിഞ്ഞ രണ്ട് തവണ ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ ഫയർഫോഴ്സുകാർ തന്നെ തന്നെ എന്നോട് പറയും, മെമ്പറെ ഒരു പരാതി പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും കൊടുക്കാം. ഞാൻ പോലീസ് സ്റ്റേഷനിലും പരാതി അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിരന്തരമായി പരാതി കൊടുത്തതിൻ്റെ രേഖകൾ എൻ്റെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പഞ്ചായത്തിൽ ശുചിത്വ മിഷൻ്റെ ആണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും എല്ലാം അനവധി ഫണ്ടുകൾ പഞ്ചായത്തിൽ വരുന്നുണ്ട്. പഞ്ചായത്ത് സമ്പൂർണ്ണ ശൗചാലയ വിമുക്ത പഞ്ചായത്ത്, സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത്, ഇങ്ങനെയൊക്കെ കുറേ അവാർഡുകളൊക്കെ വാരിക്കൂട്ടിയ പെരിനാട് പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ ഒരു വാർഡാണ്, അതായത് മുന്നേ ഒരു പ്രസിഡൻ്റ് ഉണ്ടായിരുന്ന ഒരു വാർഡാണിത്. ഒരു പ്രസിഡൻ്റ് വാർഡിലാണ് ഇത്രയും ദുസ്സഹനമായ ഒരവസ്ഥ. കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് എന്നാൽ കഴിയുന്ന എല്ലാ വിധത്തിലും ഞാൻ ഇതിനെതിരെ പോരാടി. പക്ഷേ ഒരു വിധത്തിലും ഭരണസമിതി എന്നോട് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി ഇതുവരെ അനുകൂലിച്ചില്ല. അതിനാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള ആൾക്കാരെയെല്ലാം കൂട്ടി അവരെ കൊണ്ട് ഒരു നിവേദനം തയ്യാറാക്കി ഒപ്പിടിപ്പിച്ചു. ഞാൻ അവരിൽ രണ്ട് മൂന്ന് പേരെയും കൂട്ടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുന്നിൽ ചെന്നു. സെക്രട്ടറി അടുത്ത് ചെന്നപ്പോഴും സെക്രട്ടറിയുടെ മറുപടിയും നിരാശാജനകമായിരുന്നു. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനൊരു പരാതി അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, അത് ഇപ്പോൾ എന്തോ ചെയ്യുന്നത്. പക്ഷേ പഞ്ചായത്തിൽ ക്യാമറ മേടിക്കാൻ കഴിഞ്ഞ തവണ വകയിരുത്തിയ പത്ത് ലക്ഷം രൂപയുണ്ട്. അതിൽ കുറച്ച് പൈസ ചിലവാക്കി ഒരു ക്യാമറ മേടിച്ച് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അത് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞപ്പോൾ തന്നെ സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദ്യുതി പ്രശ്നം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ സമീപവാസി ഒരാൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തരാം വൈദ്യുതി വെക്കാനെന്ന് പറഞ്ഞപ്പോൾ ഒരു ഒറ്റ വാർഡിനായിട്ട് വെക്കാൻ പറ്റത്തില്ല, നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റി വരട്ടെ, അപ്പോൾ ആലോചിക്കാം, തീരുമാനം എടുക്കാം, എന്നിട്ട് ചെയ്യാം എന്നൊക്കെയാണ് മറുപടി. കുറേ നേരം ഞങ്ങളവിടെ ചിലവഴിച്ചത് വെറുതെ എന്നല്ലാതെ അതിനൊരു പരിഹാരവും ഇതുവരെയും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു ഇതിൽ ന്യൂസിൽ അറിയിക്കാം എന്ന്, അതായത് അവസാനത്തെ ഒരു പോംവഴിയാണ്. ഇനിയെങ്കിലും അത് പൊതുജനങ്ങൾ അറിഞ്ഞ്, അതല്ലെങ്കിൽ എന്താണ് ഇതിനൊരു പരി നടപടി, ഇനിയെങ്കിലും അതൊരു നടപടി എടുത്തേ പറ്റൂ. കാര്യം ഇനിയിപ്പം മഴ പെയ്യാൻ പോവാണ്. മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കാട് കയറും. കാട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ മാലിന്യങ്ങൾ തള്ളുന്നത് കൂടും. അപ്പോഴത്തേക്ക് കൊതുകും മറ്റ് അസുഖങ്ങളും എല്ലാം വർദ്ധിക്കും. അപ്പോൾ അതിനൊരു പരിഹാരം ഇനിയെങ്കിലും കാണണം. അതായത് എല്ലാ ഗ്രാമസഭകളിലും മറ്റു പരിപാടികളിലെല്ലാം ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് കുറ്റം പറയാൻ എന്നെ കിട്ടൂ. കാര്യം അവർ അവരെ വാർഡ് മെമ്പറുടെ അടുത്തേ പരാതി പറയാൻ പറ്റൂ. അപ്പോൾ വാർഡ് മെമ്പറുടെ ഉത്തരവാദിത്വ കുറവാണ്, അല്ലെങ്കിൽ വാർഡ് മെമ്പർ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടാണ്, വാർഡ് മെമ്പർ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണെന്ന് മാത്രമേ ജനങ്ങൾ പറയത്തുള്ളൂ. അപ്പോൾ അവരെ അതിന് കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ് അവർ വോട്ട് ചെയ്ത് എന്നെ പഞ്ചായത്തിലേക്ക് അയച്ചത്. അപ്പോൾ ഇത്തരം ഒരു ചെറിയൊരു കാര്യം പോലും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അത് അത് കുറ്റം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിന് വ്യക്തമായ ഒരു പരിഹാരം പഞ്ചായത്ത് ഭരണസമിതി എടുത്തു തന്നേ പറ്റൂ. ഞാൻ മുന്നേ ഒരു പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു പരി പൊതുപരിപാടിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ ഈ കാര്യം പറയുകയും അന്ന് ഞാൻ പഞ്ചായത്തിന് സ്റ്റാഫിന് സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും എല്ലാം ഞാൻ പറഞ്ഞായിരുന്നു, ഇതിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ ഈ മാലിന്യങ്ങളെല്ലാം ഞാൻ വാരി ഇവിടെയുള്ള ആൾക്കാരെയും കൂട്ടി പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിൽ ധർണ ഇരിക്കും, സമരം ചെയ്യുന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു നടപടി ഇതുവരെ ഉണ്ടായില്ല. അപ്പോൾ ഇനി ഇനിയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി ഉണ്ടായില്ല എങ്കിൽ അതേ കാര്യം തന്നെ ഞങ്ങൾ സമരത്തിലേക്ക് തന്നെ പോകും. ഈ മാലിന്യങ്ങളെല്ലാം, അതായത് ഹരിതകർമ്മസേനക്കാരോടൊപ്പം തൊഴിലുറപ്പുകാരോടൊപ്പം ഒക്കെ ഞാൻ വന്നിന്ന് വൃത്തിയാക്കാൻ നിന്നതാണ്. അപ്പോൾ അതൊന്നും വാരുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ മാലിന്യങ്ങളെല്ലാം വാരി പഞ്ചായത്തിന് മുന്നിൽ വെച്ച്, അതായത് സെക്രട്ടറി പ്രസിഡൻ്റിൻ്റെ അടുത്തും കൊണ്ടുവന്ന് വെച്ച് അത് വലിയൊരു സമരത്തിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് ഉടൻ തന്നെ ഞങ്ങൾക്കിതിനൊരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് മാത്രം താല്പര്യപ്പെടുന്നു.